നമ്മളിൽ ആരാണ് പ്രിയപ്പെട്ടവരെ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കാത്തത്? അപകടങ്ങൾ മാത്രമല്ല, മാനസിക ശാരീരിക വിഷമങ്ങൾ, അതുപോലെ തന്നെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ, ഇതിൽ നിന്നൊന്നും കരകയറണമെന്നൊന്നും ആഗ്രഹിക്കാത്തവർ ആരാണുള്ളത് പ്രിയപ്പെട്ടവർ? അതുപോലെ തന്നെ ആരെങ്കിലും ഒരാള് നമ്മെ വഞ്ചിക്കുന്നുണ്ട് എങ്കിൽ ആ വഞ്ചനയിൽ നിന്ന് രക്ഷപ്പെടാൻ, അതുപോലെ ആരെങ്കിലും നമുക്ക് പൈസ തരാനുണ്ട്, സാമ്പത്തികമായി ഇടപാട് തരാനുണ്ട് എങ്കിൽ അത് തിരികെ കിട്ടാൻ, അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിന് റാഹത്ത് ലഭിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ഇസ്മ പഠിപ്പിക്കാനാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ ഞാൻ വന്നിട്ടുള്ളത്. വളരെയേറെ ഉപകാരപ്പെടുന്ന ഇസ്മാണ്. ഒരു അപകടവും നമുക്ക് അന്നത്തെ ദിവസം ഉണ്ടാവില്ല. ഒരു ദിവസം സുബഹി നമസ്കാരം കഴിഞ്ഞോ പ്രഭാതത്തിലോ ഇങ്ങനെ ഒരു ഇസ്മ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കാവൽ നമുക്ക് ലഭിക്കുന്നതാണ് പ്രിയപ്പെട്ടവരെ. ഏതാണ് ആ ഇസ്മ? ആ ഇസ്മ കൊണ്ടുള്ള മറ്റു പ്രത്യേകതകൾ, പ്രതിഫലങ്ങൾ എന്തൊക്കെയാണെന്ന് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിൽ നിന്നും നമുക്ക് പഠിക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മുടെ പാപങ്ങൾ മുഴുവനും പുറത്തു തരട്ടെ, രോഗങ്ങൾ മുഴുവനും ശിഫയാക്കട്ടെ, ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതം ഈമാനോടെ ഇസ്സത്തോടെ കഴിഞ്ഞ് അതേ ഈമാനോടെ ഇസ്സത്തോടെ ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള മഹത്തരമായ ഭാഗ്യത്തിൽ അള്ളാഹു നമ്മെയും കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലും സമാധാനത്തിലും സംതൃപ്തിയിലുമാക്കി കൊടുത്ത് സന്തോഷിപ്പിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് പേരാണ് കമന്റ് സെക്ഷനുകളിൽ ദുആ വസിയ്യത്തുകൾ അറിയിക്കുന്നത്, വിഷമങ്ങൾ അറിയിക്കുന്നത്, വേദനകൾ അറിയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പലർക്കും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ്. ഒരു സഹോദരിയുടെ കമന്റ് കാണാനിടയായി, ഉസ്താദെ വീട് ജപ്തിയിലാണ്, ദുആ രക്കണേ. അതുപോലെ തന്നെ വേറൊരു സഹോദരൻ വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ ഇതുപോലെ ഒരു സുഹൃത്ത് ആക്സിഡന്റ് സംഭവിച്ചുകൊണ്ട് മരണപ്പെട്ടു പോയി. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പരിചയങ്ങളിൽ ഉണ്ട് ആക്സിഡന്റ് സംഭവിച്ചുകൊണ്ട് ജീവിതത്തിന്റെ താളം തെറ്റി കിടന്ന കിടപ്പിൽ തന്നെ കിടക്കേണ്ടി വരുന്നൊരവസ്ഥയിൽ കിടന്നു പോണ ഒരുപാട് പേരെ നമ്മുടെ പരിചയത്തിൽ നമുക്കറിയാം. പ്രിയപ്പെട്ടവർ, നമുക്ക് ആ ഒരു അവസ്ഥ വരാതിരിക്കാൻ, അള്ളാഹു നമ്മെ സംരക്ഷിക്കാൻ, നമുക്ക് അത്ഭുതകരമായി പടച്ച തമ്പുരാൻ അന്നത്തെ ദിവസം നമുക്ക് യാതൊരു തരത്തിലുള്ള കേടുപാടും കൂടാതെ അള്ളാഹുവിന്റെ പ്രൊട്ടക്ഷൻ നൽകിക്കൊണ്ട് നമ്മെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മെ സഹായിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ഇസ്മാണ് പ്രിയപ്പെട്ടവർ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്.
അള്ളാഹു നമ്മുടെ അറിവിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇസ്മ കൊണ്ടുള്ള മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മാണ്. അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകൾക്കും പ്രത്യേകതകളുണ്ട്. ആ ഇസ്മുകൾ പറയുമ്പോഴും അള്ളാഹു നമ്മുടെ നന്മകൾ വർദ്ധിപ്പിച്ചു തരുമെന്നുള്ളതാണ്. ഈ ഇസ്മ പറയുമ്പോ, ഒരു ഇസ്മ പറയുമ്പോ അള്ളാഹു 10 നന്മ പോലെ 20 നന്മ പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രമാത്രം നന്മകൾ നമുക്ക് ഇരട്ടിപ്പിച്ച് തരാൻ കഴിയുമോ അത്രയും നന്മകൾ പടച്ച തമ്പുരാൻ നമുക്ക് നമ്മുടെ മീസാൻ എന്ന് പറയുന്ന നന്മ തിന്മ തൂക്കുന്ന തുലാസിന്റെ ഘട്ടത്തിൽ നന്മയുടെ ഭാഗത്ത് ഭാരം അധികരിപ്പിക്കാൻ വേണ്ടി നമ്മൾ സഹായിക്കുന്നതാണ്. അപ്പൊ ഏതാണ് പ്രിയപ്പെട്ടവരെ ഇൻഷാ അല്ലാഹ് ആ ഇസ്മ എന്ന് നമുക്ക് പഠിക്കാം. നോക്കിക്കോളൂ, യാ ഹഫീളു യാ അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മാണ്. യാ ഹഫീളു യാ അല്ലാഹ്. ഈ യാ ഹഫീളു യാ അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മ എല്ലാ ദിവസവും രാവിലെ ഒരു 33 പ്രാവശ്യം ഏറ്റവും കുറഞ്ഞത് ചൊല്ലിക്കഴിഞ്ഞാൽ 33 എന്ന് പറയുന്നതുണ്ട്. അതുപോലെ തന്നെ 100 പ്രാവശ്യം എന്ന് പറയുന്നവരുണ്ട്, 111, 313, ഇങ്ങനെ പല എണ്ണമാണ് പ്രിയപ്പെട്ടവരെ. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു എണ്ണം യാ ഹഫീളു യാ അല്ലാഹ് ഏതായാലും പ്രതിഫലം ലഭിക്കുമെന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ്. അള്ളാഹുവിന്റെ പേരാണല്ലോ, ഇസ്മാണല്ലോ, അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ടതാണല്ലോ. എന്താ അർത്ഥമെന്നറിയോ പ്രിയപ്പെട്ടവരെ? യാ ഹഫീൾ എന്ന് പറഞ്ഞാൽ സംരക്ഷണം നൽകുന്നവനെ എന്നാണ്. സർവ തിന്മകളിൽ നിന്നും സർവ ബലാ ഇടങ്ങേറ് മുസീബത്ത് ലഅനത്തുകളിൽ നിന്ന് കണ്ണേറുകളിൽ നിന്ന് സിഹറുകളിൽ നിന്നും മുഴുവൻ കാര്യങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്നവനെ എന്നാണ് അർത്ഥം. നമ്മളൊക്കെയും ചിന്തിച്ചു നോക്കണം. ഒരു ദിവസം പ്രഭാതമായി കഴിഞ്ഞ് അന്നേ ദിവസം പലതരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ കടന്നുപോയിട്ട് അവസാനം ഒരു പോറല് പോലും ഏൽക്കാതെ അന്നത്തെ ദിവസം രാത്രിയിൽ കിടന്നുറങ്ങുമ്പോ ചിന്തിച്ചിട്ടുണ്ടോ ആരാ നമ്മളെ സംരക്ഷിച്ചത് എന്ന്? എത്ര പ്രാവശ്യം ഞാനും നിങ്ങളും വാഹനങ്ങളിലൂടെ സഞ്ചരിച്ചവരാണ്. എത്ര പ്രാവശ്യം ഞാനും നിങ്ങളും റോഡിലൂടെ നടന്നും അല്ലാതെയും മറ്റുമൊക്കെ സഞ്ചരിച്ചു പോന്നവരാണ്. അപ്പൊ ചിന്തിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തുമാത്രം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട് എന്ന്? ആ അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ ഒരു പേര് നമ്മൾ ജീവിതത്തിൽ എന്നും നിലനിർത്തിക്കൊണ്ട് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലമാണ്, അള്ളാഹു നമ്മെ സംരക്ഷിക്കുന്നതാണ് പ്രിയപ്പെട്ടവരെ. യാ ഹഫീളു യാ ഹഫീളു യാ അല്ലാഹ്, യാ ഹഫീളു യാ അല്ലാഹ് എന്ന് പറയുന്ന ഈ ഇസ്മ ജീവിതത്തിൽ മുറുകെ പിടിക്കുക പ്രിയപ്പെട്ടവരെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഒരു രൂപം കൂടി പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചു തരികയാണ് ആരുടെയും വഞ്ചനയിൽ പെടാതിരിക്കാൻ. കണ്ണീർ പോലുള്ള ഒരു തരത്തിലുള്ള വഞ്ചന, ചതി അടങ്ങുന്ന ഒന്നിലും ചെന്ന് പെടാതിരിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുന്ന ഈ ഇസ്മ പരിശുദ്ധമാക്കപ്പെട്ട സുബഹി ബാങ്ക് ശേഷം, സുബഹി ബാങ്ക് കൊടുത്തതിന് ശേഷം, സുബഹി നമസ്കരിക്കുന്നതിന് മുമ്പ് 2 റക്അത്ത് സുബഹിന്റെ മുമ്പുള്ള സുന്നത്ത് നമസ്കാരങ്ങളുണ്ടല്ലോ, ആ നമസ്കാരങ്ങൾ നിർവഹിച്ചതിന് ശേഷം 41 പ്രാവശ്യം, എത്ര പ്രാവശ്യം? 41 പ്രാവശ്യം ഈ യാ ഹഫീൾ എന്ന് പറയുന്ന ഇസ്മ ചൊല്ലിയിട്ട് പടച്ചവനോട് ദുആ ഒരു ചതിയിലും നമുക്ക് നമ്മെ അള്ളാഹു തആല പെടുത്തൂല. ഒരാളും നമ്മുടെ പൈസകൾ, നമ്മുടെ പൈസ, നമ്മുടെ സമ്പത്ത്, നമ്മുടെ സമ്പാദ്യം, അതുപോലെ അതടങ്ങുന്ന ഒന്നും ഒരാളും നമ്മിൽ നിന്ന് വഞ്ചിച്ചു കൊണ്ട് പോകൂല പ്രിയപ്പെട്ടവരെ. ഇനി പോയവരുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് അത് തിരിച്ചു കൊണ്ട് തരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. 41 പ്രാവശ്യം അത് ചൊല്ലുന്നത് കൊണ്ട് മറ്റൊരു മഹത്വം എന്താണ്, മറ്റൊരു പ്രതിഫലം എന്താണ്, നേട്ടം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അപകടത്തിലും നമ്മെ പെടുത്താതെ നമ്മെ സംരക്ഷിക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. യാ ഹഫീളു യാ അള്ളാഹ് എന്ന് പറയുന്ന ഈ ദിക്ർ ഇൻഷാ അള്ളാഹ് ഒരു 11 പ്രാവശ്യം ചൊല്ലിയിട്ട് ചെറിയൊരു ദുആയോടുകൂടി നമുക്ക് പിരിയാം. അള്ളാഹു സ്വീകരിക്കട്ടെ. യാ ഹഫീളു യാ അള്ളാഹ്, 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 യാ ഹഫീളു യാ അള്ളാഹ്. അർഹമുർറാഹിമീനായ തമ്പുരാനെ, രാജസയ്യിദായ പടച്ചവനെ, ഞങ്ങളെ മജ്‌ലിസ് ഖബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളെ ഒന്നും ഒരു അപകടത്തിലും പെടുത്തല്ലേ അല്ലാഹ്, ഒരു വിഷമത്തിലും പെടുത്തല്ലേ അല്ലാഹ്, ഒരു ചതിയിലും പെടുത്തല്ലേ അല്ലാഹ്. സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിലനിർത്തി തരണേ അല്ലാഹ്. ഖൈറടുപ്പിക്കണേ അല്ലാഹ്, ശർറുകളിൽ നിന്ന് കാവൽ നൽകണേ അല്ലാഹ്. എന്നെന്നും ഈ മജ്‌ലിസ്, ഈ സദസ്സ്, ഈ ഇൽമിന്റെ സദസ്സ് യൂട്യൂബിലൂടെ കാണുന്ന പ്രിയപ്പെട്ടവർക്ക് അല്ലാഹ് അർഹമായ പ്രതിഫലം നീ കൊടുക്കണേ അല്ലാഹ്. സന്തോഷമുള്ള സമാധാനമുള്ള സംതൃപ്തിയുള്ള ഒരു കുടുംബ ജീവിതം നൽകണേ അല്ലാഹ്. അവരുടെ എന്താണോ അവർ കമന്റ് സെക്ഷനുകളിൽ മറ്റുമായിട്ടൊക്കെ ദുആ വസിയത്തുകൾ അറിയിച്ചത് അത് നീ നടത്തി കൊടുക്കണേ അല്ലാഹ്. ആഗ്രഹങ്ങളെ സഫലമാക്കണേ അല്ലാഹ്. വിഷമങ്ങളെ നീക്കം ചെയ്തു കൊടുക്കണേ അല്ലാഹ്. ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു.